ഭാഗ്യമായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമോ അല്ലെങ്കിൽ ഒരു മുൻകാല സുഹൃതം എന്ന് തന്നെ പറയാം. കാരണം ഗുരുവായൂർ ഈ പറഞ്ഞ പോലെ കിഴക്കേ നട നവീകരിച്ച് അത് സമർപ്പിക്കാനുള്ളൊരു ഭാഗ്യം എന്നിലേക്ക് ഒരു അനുഗ്രഹം പോലെ വന്ന് കിട്ടിയ പോലെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ എന്നെ തന്നെ അർപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഗുരുവായൂരപ്പന് വേണ്ടി. മെയിനായിട്ട് ഒരു 70 മീറ്റർ നടപ്പന്തലും അതിൻ്റെ മുൻവശത്തായിട്ട് ഒരു 2 നില ഗോപുരം, താഴികക്കുടങ്ങളെല്ലാം വെച്ചിട്ടുള്ള അതിൻ്റേതായ ശൈലിയിൽ തന്നെ നന്ദേട്ടനാണ് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നന്ദേട്ടൻ കാലങ്ങളായിട്ട് ഗുരുവായൂരപ്പൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നതാണ് ഗുരുവായൂരിൽ.
ഇത് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു. ഒരു നടപ്പന്തലാണ് ആദ്യം അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇഷ്ടപ്രകാരം നടപ്പന്തലുകളുണ്ടല്ലോ, പക്ഷേ നമുക്കതിന്നൊരു വ്യത്യസ്തമായിട്ട് ചെയ്യണം. അതുകൊണ്ട് നമുക്കതിൽ ദശാവതാരം പോലുള്ള തൂണുകളിലൊക്കെ ദശാവതാരം പോലുള്ള കഥകൾ വേണം. അതുപോലെ ഒരു ഗോപുരം, ഒരു ഫ്രണ്ടിലൊരു ഗോപുരം വേണം. അങ്ങനെ രീതിയിൽ ഡിസൈൻ ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
നമ്മൾ ആദ്യ 2 ഘട്ടങ്ങളായിട്ടാണ് ഇപ്പോഴും ഞാൻ പറയും, ഇനിയൊരു ഘട്ടം കൂടിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിച്ചത് നടപ്പന്തലും അതേ പറഞ്ഞ പോലെ ഗോപുരവുമാണ്. അടുത്ത ഘട്ടം നമ്മളിതിൻ്റെ മുകളിൽ മ്യൂറൽ വർക്കുകൾ, അപ്പോൾ അങ്ങനെ ഒരു വർക്ക് നെക്സ്റ്റ് ഘട്ടത്തിലേക്ക് അതൊരു 3 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ ഗോപുരവും നടപ്പന്തലും തൂണുകളോട് കൂടിയിട്ടുള്ള 20 തൂണുകളോടുള്ള നടപ്പന്തലുമാണ് ആദ്യ ഘട്ടത്തിൽ നമ്മൾ സമർപ്പിക്കുന്നത്. ഗുരുവായൂർ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ തിരക്കേറിയ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അത്രയധികം ജനങ്ങൾ പ്രതിദിനം ഇങ്ങോട്ട് ഒഴുകി വന്നുകൊണ്ടിരിക്കുക. അപ്പം അത്രയും തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും വലിയൊരു വർക്ക് എടുക്കുക എന്ന് പറയുന്നത് അതിൻ്റേതായ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൂടിയും നമ്മൾ ആ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാട്ടും ഭംഗിയായിട്ട് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് ശരിക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്.